ചില വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് നമ്മുടെ നെഞ്ചിൽ മനസ്സിലങ്ങോട്ട് തറച്ചു കയറും. പിന്നെ ആ ഒരു രംഗം നമ്മുടെ മനസ്സിൽ നിന്ന് പോവണമെന്നുണ്ടെങ്കിൽ കുറേ സമയമെടുക്കും. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. യുവതലമുറ കാണേണ്ട ഒരു വീഡിയോ ആണിത്. ഇനി ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അനിയന്റെ കടയുടെ ഫസ്റ്റ് അവിടുത്തെ സാധനം വാങ്ങുന്നത് സ്വന്തം സഹോദരൻ തന്നെയാണ്. നിങ്ങൾ അവരുടെ മുഖമൊന്ന് ശ്രദ്ധിച്ചു നോക്കുകയാണ്. രണ്ട് പേരും കരയാണ്. അവരങ്ങനെ കരയണമെന്നുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു ബോണ്ട്, അവർ തമ്മിലുള്ള സ്നേഹം, കരുതൽ, വാത്സല്യം, ഇതൊക്കെ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. അതാണ് ഞാൻ പറഞ്ഞത്, യുവതലമുറ ഈ വീഡിയോ കാണണം എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനൊക്കെ ബന്ധങ്ങൾ ആരെങ്കിലും ഉണ്ടോ? യുവതലമുറക്ക് കിട്ടുമോ? ഈ പഴയ തലമുറ പഴയ തലമുറ തന്നെയാണ്. പഴയ തലമുറയെയും പുതിയ തലമുറയെയും എടുത്താൽ ആ പഴയ തലമുറ ഉണ്ടല്ലോ, അവരുടെ തട്ട് താണ് തന്നെ ഇരിക്കും, ഒരു സംശയവും വേണ്ട. ഇവരെ കണ്ട് യുവതലമുറക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? ഇവരുടെ ഒരു ബന്ധം മരണം വരെ അങ്ങനെ തന്നെ പടച്ച തമ്പുരാൻ നില നിർത്തി കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.